പാട്ടിലൂടെ രാഷ്ട്രീയം പറയുന്ന വേടനാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹായ്.
വണക്കം.
മഞ്ഞുമേൽ ബോയ്സിലെ kuthanthram അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് പാടി നമുക്ക് തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും. പിടിച്ചതെല്ലാം പുലിവാലിട, കാണ്ടാമൃഗത്തിന്റെ തോലിട, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ,
കുതന്ത്രതന്ത്രമൊന്നും അറിയില്ലടാ, മന്ത്രമൊന്നും അറിയില്ലടാ, അതൊക്കെയാണ്.
കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടി ആ
പക്ഷെ കുടിച്ച കള്ള് കള്ളം പറയില്ലടാ,
കള്ളമൊന്നും പറയില്ലടാ. അതെ, അത് എനിക്ക് തോന്നുന്നു പടം ഇറങ്ങുമ്പോൾ ആൾക്കാർക്ക് ഇച്ചിരി കൂടി കണക്ട് ആവുന്നതാണ് എനിക്ക്. ആ പടമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പാട്ട് എഴുതിയേക്കണത്.
പടവുമായിട്ട് റിലേറ്റഡ് ആണത്.
എനിക്ക് തോന്നുന്നു പടം ഇറങ്ങുമ്പോൾ ആൾക്കാർക്ക് ഇച്ചിരി കൂടി പാട്ട് കണക്ട് ആവുന്നതാണ് തോന്നുന്നത്.
ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൻ്റെ ഭാഗമായിട്ടാണ് vedan വരുന്നത്.
അതെ
സിനിമയിലേക്ക് പോകുമ്പോൾ കോംപ്രമൈസ് ചെയ്യപ്പെടുമോ എന്ന് ഞാൻ മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു vedan.
അതെ
സിനിമയിലേക്ക് പോകുന്ന കോംപ്രമൈസ് ഒരുപക്ഷെ പോസിറ്റീവായിട്ടുള്ള കോംപ്രമൈസ് ആവാം, നമുക്ക് കൂടുതൽ പേരിലേക്ക് റീച്ച് ചെയ്യും നമ്മുടെ രാഷ്ട്രീയം.
അതെ
ആ തരത്തിൽ നോക്കിക്കാണുമ്പോൾ ഇത് കുറേ കൂടെ ആൾക്കാർ അംഗീകരിക്കപ്പെടില്ലേ ഇത്തരം ഒരു വർക്കൊക്കെ പുറത്തു വരുമ്പോൾ?
തീർച്ചയായിട്ടും. മഞ്ഞുമ്മൽ ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംസാരിക്കുന്ന പൊളിറ്റിക്സിനെ ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യേണ്ട വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മുഴുവൻ ഫ്രീഡം ഉണ്ടായിരുന്നു എഴുതാൻ. പിന്നെ manjummel boys പൂർണ്ണമായും ഒരു പൊളിറ്റിക്കൽ പടം തന്നെയായിരിക്കും. മഞ്ഞുമ്മൽ ബോയ്സിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്. മഞ്ഞുമ്മലിൽ ജീവിക്കുന്ന ജനങ്ങളുടെ അവരുടെ ബുദ്ധിമുട്ടുകളും കൂടി ആ സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ manjummel boys തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്കൽ പടവും എൻ്റർടൈനറും കൂടിയായിരിക്കും. അപ്പോൾ അതിനകത്ത് പാട്ട് എനിക്ക് എത്രത്തോളം നല്ലോണം വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയില്ല, പടം ഇറങ്ങിയതിന് ശേഷം അറിയാൻ പറ്റില്ല. ഇപ്പോൾ പാട്ടിന് നല്ല റെസ്പോൺസാണ്. അതിന് പടം ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് പാട്ട് എത്രത്തോളം സിനിമയുമായിട്ട് ബന്ധപ്പെടുന്നു. എനിക്ക് തോന്നുന്നു പാട്ടിൻ്റെ സോൾ അവിടെയാണ് കിടക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സിനിമയും കൂടി കണ്ടിട്ട് പാട്ട് കേൾക്കുമ്പോഴാണ് പാട്ട് ഇച്ചിരി കൂടി ആൾക്കാർക്ക് മനസ്സിലാവുകയെന്ന് ഞാൻ വിചാരിക്കുന്നത്.
കുറേ കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
കുറേ കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഇപ്പം ട്രെൻഡിങ് സിക്സിൽ പൊക്കോണ്ടിരിക്കുന്നുണ്ട്.
ആണോ? സിക്സ് ആണോ? നൈസ്.
പെരിയാർ മലിനമാകുന്നതിനെക്കുറിച്ചും ഇവിടുത്തെ അന്തരീക്ഷം മലീമസമാകുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അതൊരു പക്ഷേ നമുക്ക് സിനിമാ പാട്ടുകളിൽ സാധാരണ പറയാൻ പറ്റാറില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ vedan അത്തരം ഒരു സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ sushin shyam പറയുന്നത്, sushin ശ്യാമിൻ്റെ സംഗീതം ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ vedan ആ സൈഡിലിരിക്കുകയായിരുന്നു. സുഷിൻ ഇങ്ങനെ ഒന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉടനെ vedan വരികളുമായിട്ട് വന്നു എന്നുള്ളതാണ്. അത്രയും ഫാസ്റ്റായിട്ടാണ് അത് ഉണ്ടായതെന്ന് പറഞ്ഞു.
ഓ, അത് ഭയങ്കര, ഞാൻ ഭയങ്കര സ്ലോ, ഭയങ്കര സാവധാനത്തിൽ എഴുതുന്ന ഒരാളാണ് ഞാൻ.
മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി സമയമെടുത്തിട്ടാണ് ചെയ്യുന്നത്.
എനിക്കൊന്ന് ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാനൊരു പാട്ട് എഴുതുന്നത്. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കാര്യത്തിൽ അത് എനിക്കറിയില്ല. ചിദംബരം ചേട്ടൻ, ഓൾ thanks to Chidambaram ചേട്ടൻ. ചിദംബരം ചേട്ടൻ പുള്ളിക്കാരൻ എനിക്ക് പറഞ്ഞു തന്നത്, പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഇത്ര സമയമുള്ള വേടാ, ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം ചേട്ടനെ, എനിക്ക് ഇത്ര സമയമുള്ള കണ്ണ, അപ്പം എനിക്ക് ഇതിനുള്ള പാട്ട് ഫിനിഷ് ചെയ്ത് തരണം. ഞാൻ എന്തോ എഴുതി, അത് sushin ചേട്ടനും ചിദംബരം ചേട്ടനും ഇഷ്ടപ്പെട്ടു, അത്ര തന്നെ. ചിദംബരം ചേട്ടനും sushin ചേട്ടനുമാണ് എല്ലാ ക്രെഡിറ്റും.
അവര് ഭയങ്കര ഫ്രീ ആയിരുന്നു. ഇന്നത് വേണം ഇന്നത് വേണം എന്നൊന്നും പറഞ്ഞു തരാതെ sushin ചേട്ടൻ, ചിദംബരം ചേട്ടൻ എനിക്ക് ഒരു ഗ്രാഫ് പറഞ്ഞു തന്നു, സ്ക്രിപ്റ്റ് പറഞ്ഞു തന്നു.
ഉം.
പിന്നെ മഞ്ഞുമ്മൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണ്. മഞ്ഞുമ്മൽ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. മഞ്ഞുമ്മലിലെ ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് ഏകദേശം ഒരു രൂപമുണ്ട്.
ഉം.
ഒരിക്കലും മഞ്ഞുമ്മലുള്ള ഒരാൾ പറയുന്നത് പോലെ ആയിരിക്കില്ല ഈ പാട്ട്. ഈ പാട്ട് എൻ്റെ പെർസ്പെക്റ്റീവാണ്. ഞാൻ മഞ്ഞുമ്മലുള്ള ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത്, ചിദംബരം ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവ്, ലൈക്ക് അങ്ങനെയാണ് ഞാൻ പാട്ട് എഴുതിയേക്കണത്.
ഉം. ഉം.
പാട്ട് മഞ്ഞുമ്മലുള്ള ആൾക്കാർ അംഗീകരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അത് ചെറിയൊരു വിജയമാണോ എന്ന് വിചാരിക്കുന്നു.
ഉം.
ഇനി പാട്ടിറങ്ങട്ടെ.
ഉം. പാട്ടിൽ പുഴയെക്കുറിച്ച് പറയുമ്പോൾ വെസ്റ്റേൺ ഘാട്ട്സ് എന്ന് വരുന്ന ഒരു പെരിയാർ നമ്മൾ ഒരുപാട് ആശ്രയിക്കുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപക്ഷെ എറണാകുളം നഗരം പോലും ഒരുപാട് കാര്യങ്ങൾക്ക് പെരിയാറിനെ ആശ്രയിക്കുന്നുണ്ട്, പെരിയാറിൻ്റെ പ്രകൃതിയെ ആശ്രയിക്കുന്നുണ്ട്, ഭംഗിയെ ആശ്രയിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഒപ്പം നമ്മുടെ ജീവിതവുമായിട്ട് ഒരുപാട് അപ്പോഴേക്ക് ബന്ധമുണ്ട്. ഒരു ഡാം അത് തന്നെയാണ് നമ്മുടെ ഇലക്ട്രിസിറ്റിയും ഒക്കെ ആയിട്ട് മാറുന്നത്. ഒത്തിരി കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുമ്പോഴും അവിടുത്തെ ആ കാട് അല്ലെങ്കിൽ കാടിൻ്റെ മക്കൾ എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയത്തെ ഒരുപക്ഷെ ഈ സിനിമ അഡ്രസ്സ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
സിനിമ ഇറങ്ങിയാലത് പറയാൻ പറ്റുള്ളൂ തീർച്ചയായിട്ടും.
ഉം.
അതെ, പക്ഷേ സാധാരണക്കാരൻ്റെ സിനിമയായിരിക്കും manjummel boys, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
പിന്നെ ചിദംബരം ചേട്ടൻ എന്ന ഡയറക്ടറിൽ എല്ലാ ക്രൂവും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ പടം മ്യൂസിക്കലിയും സംവിധായകപരമായിട്ടും പടം മികച്ചൊരു സിനിമയായിരിക്കുന്നതാണ് ഞങ്ങളെല്ലാവരും, ക്രൂവിലുള്ള എല്ലാവരും, ബാക്കിയുള്ള സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാവരും അങ്ങനെയാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഒരു സർവൈവൽ സ്റ്റോറിയാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
അതെ, ഒരു സർവൈവൽ സ്റ്റോറി തന്നെയാണ്, റിയൽ സ്റ്റോറിയാണ്, മുന്നുണ്ടായിരിക്കുന്ന ഒരു കഥയാണ്, ഉണ്ടായി ഉണ്ടായിട്ടുള്ള ഒരു കഥയാണ്.
ആ.
ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ഉം.
ചിദംബരം ചേട്ടൻ മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കഥ കഥ എന്താണെന്ന്, ആരെ കുറിച്ചിട്ടാണ് ആ ബേസ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ ബേസ് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ.
ഉം. ഉം.
റിയൽ സ്റ്റോറിയാണ്, പക്ഷെ ഒരു സർവൈവൽ സ്റ്റോറിയാണ്, സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളുടെ സർവൈവൽ സ്റ്റോറിയാണ്.
വേടനെ കാണുമ്പോൾ ഏറ്റവും ആദ്യം ഓർക്കുന്ന പാട്ടുകളിലൊന്നാണ് നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര്.
നീർനിലങ്ങളിനടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്, നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തു മേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞ വള്ളര വയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന്, നാട് നഗരമാക്കി കൂട് കൂടാരമാക്കി, മണ്ണ് പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി, പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണ് ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തലതപ്പി, പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ച് കേണ സാമിയും വെളിച്ചമുള്ള പാവിയും, നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല അഗ്നിയിൽ കുരുത്തു കണ്ണീരാഴിയിൽ കുളിച്ചു തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിലാരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്.
എൻജോയ് എൻജോയ് മീ സത്യത്തിലൊരു ഹിറ്റ് സോങ്ങാണ്. ഒരുപക്ഷെ കറുത്ത മനുഷ്യരെ ചിത്രീകരിച്ചുകൊണ്ട് തന്നെ ആഴത്തിൽ പൊളിറ്റിക്സ് പറയുന്ന, എന്താണ് വംശം, എന്താണ് ദേശീയത, അങ്ങനെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളെയും സ്പർശിച്ചുകൊണ്ട് മണ്ണിൻ്റെ രാഷ്ട്രീയം പറയുന്ന കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് ഉള്ളൊരു പാട്ടാണ്. ഒരുപക്ഷെ അറിവിൻ്റെ അമ്മുമ്മയുടെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പാട്ടാണ്. അതേ ടോണിൽ വരുന്ന ഒരു സാധനം വേടനും ചെയ്തിട്ടുള്ളതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ജാഫ്നയിലെ പ്രശ്നം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അത് ആക്ച്വലി ലൈക്ക് സോഷ്യൽ ക്രിമിനൽ എന്നാണ് ആ ട്രാക്കിൻ്റെ പേര്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്നതാണ് ആ വരി.
ഉം, ഉം.
പുള്ളിക്കാരി എവിടെ നിന്ന് വന്നു എന്നുള്ളതിനെ റെപ്രസെൻ്റ് മാത്രമാണ്. പക്ഷേ അത് പൊളിറ്റിക്സാണ് ആ പാട്ട്.
ഉം.
കോൺക്രീറ്റ് വനത്തിനോരത്തിൽ നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തിൽ എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലല്ലോ എരിക്കും തീ, വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ തെരുവിൽ തനിയെ നിർത്തി, തെരുവിൽ പശിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ, കാലം പല കടന്നവർ വാഴുമല്ലോ, പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. സോഷ്യൽ ക്രിമിനൽ എൻ്റെ ജീവിതമാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടാണ് സോഷ്യൽ ക്രിമിനൽ. ഞാൻ തന്നെ ചെയ്ത എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് സോഷ്യൽ ക്രിമിനൽ എൻ്റെ ലൈഫാണ്.
ഉം.
അപ്പം അതിൽ ഞാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായ അമ്മയെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരിക്കുന്നത് അത്ര തന്നെ.
ഉം.
പ്യുവർ പൊളിറ്റിക്സ് തന്നെയാണ് പാട്ട്.
ഉം.
പക്ഷെ അത് എൻജോയ് എൻജാമിയോടുകൂടി ഇല്ല.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
എൻജോയ് എൻജാമി എവിടെ നിൽക്കും?
അത് കൃത്യമായ രാഷ്ട്രീയം കൃത്യമായി പറയാൻ പറ്റി.
അത് സോഷ്യൽ ക്രിമിനൽ. തീർച്ചയായിട്ടും രാഷ്ട്രീയം പറയാൻ പറ്റിയ എനിക്കത്.
രണ്ടും തമ്മിൽ കണക്ഷനുണ്ട്. ശ്രീലങ്കൻ കണക്ഷൻ രണ്ടിലുമുണ്ട്.
ആ തീർച്ചയായിട്ടും ഉണ്ട്,
കാരണം അവിടുന്ന് ഈ പറയുന്ന പോലെ തോട്ടങ്ങളിൽ നിന്ന് ആട്ടിപ്പായിച്ചവരാണ്. അതിൻ്റെ ഒരു രാഷ്ട്രീയം കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഈ കമ്പിളിപ്പൂച്ചി തങ്കച്ചി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു കമേഴ്സ്യലൈസേഷൻ്റെ ഒരു കാലഘട്ടത്തിൽ മാൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മുടെ ചിന്തകളൊക്കെ വരുന്നത്.
തീർച്ചയായിട്ടും. ആ
പക്ഷേ അതല്ല, കമ്പിളിപ്പൂച്ചിയും നമ്മുടെ അനിയത്തിയാണ് എന്ന് പറയുന്നൊരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നത് ഭയങ്കര ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ അത് വളരെ ചർച്ച ചെയ്യേണ്ട ഒരു ആസ്പെക്റ്റിൽ ആ പാട്ട് പക്ഷേ ഒരുപാട് കമേഴ്സ്യൽ മാനങ്ങളും കൂടെ നേടുന്നു എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റുകൾക്കൊരു സന്തോഷമല്ലേ?
വലിയ ഓ പിന്നെ തീർച്ചയായിട്ടും എൻജോയ് എൻജാമി നമുക്ക് ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റുകൾക്ക് തന്നിരിക്കുന്ന ഒരു ഡ്രൈവ് ഉണ്ട്, ഒരു ഗിയർ കിട്ടിയാൽ മതിയായിരുന്നു.
ഉം.
അത് ആ സമയത്ത് ഒരു അഞ്ചാറ് പാട്ട് ഇരുന്ന് എഴുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ പാട്ട് കേട്ടിട്ട് ഓക്കെ ഇങ്ങനെ ഒരു പാട്ട് ചെയ്യണം.
ഉം, ഉം.
പാട്ട് ഫുള്ളി ഫുൾ കമേഴ്ഷ്യലാണ് പാട്ട്, ലൈക്ക് മ്യൂസിക് വൈസ് ഭയങ്കര കമേഴ്ഷ്യലാണ് പാട്ട്.
ഉം.
ലോകത്തിൽ എൻജോയ് എൻജാമി കേൾക്കാത്ത ആരും ഉണ്ടായിരിക്കില്ല, ലൈക്ക് ഓൾമോസ്റ്റ് എല്ലാവരും ആ പാട്ട് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ആ പാട്ട് ലൈക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൊളിറ്റിക്കലാണ്. അപ്പം അങ്ങനെ ഒരു പാട്ട് ചെയ്യണമെന്ന് എന്നെ പോലുള്ളൊരു ആർട്ടിസ്റ്റിന് ഭയങ്കര ആഗ്രഹമാണ്. എൻ്റെ കയ്യിൽ കമേഴ്ഷ്യൽ ട്രാക്കുകളൊന്നുമില്ല. ആകെ ഒരു കമേഴ്ഷ്യൽ ട്രാക്ക് ഇപ്പോൾ കശ്മീർ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഞാനും ഡാപ്സി കൂടിയൊരു ട്രാക്ക് ചെയ്തു, ലവിത എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്.
ഉം.
അതും അല്ല, എനിക്ക് തോന്നുന്നത് അത് മാത്രമാണ് എൻ്റെ കമേഴ്ഷ്യൽ ട്രാക്ക്.
ഉം.
വേറെ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു പാട്ടുകളും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കതിന് പറ്റൂല.
ഉം.
ഞാൻ എനിക്ക് അറിയുന്ന എനിക്ക് എഴുതാൻ പറ്റണം.
ഉം.
എൻജോയ് എൻജോയ് എന്ന് വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരൻ അറിയണതാണ് പുള്ളിക്കാരൻ എഴുതിയേക്കണത്.
ഉം.
അറിയണം പ്യുവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൊളിറ്റിക്കലാണ്, പക്ഷേ പാട്ട് ഭയങ്കര എൻ്റർടൈനിങ് ആണ്. അതൊരു സ്കില്ലാണ്.
ഉം.
ലൈക്ക് ഞാനൊന്നും അതൊന്നും അച്ചീവ് ചെയ്തിട്ടില്ലേ, എനിക്ക് അവിടെ എത്താൻ പറ്റിയിട്ടില്ല.
ഉം. ഈ അറിവുമായിട്ട് അന്ന് കൊളാബ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെ പോകുന്നു സൗഹൃദവും കൊളാബും ഒക്കെ?
സൗഹൃദമൊക്കെ നല്ലോണം പോകും, നല്ല സൗഹൃദം.
ഉം. കൊളാബിൻ്റെ സാധ്യത പിന്നീട് ചർച്ചകൾ നടന്നില്ല.
കൊളാബ് എനിക്കൊരു ബാഡ് ഗൈ ഇമേജ് ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം കൊളാബറേഷൻസ് ഒന്നും അങ്ങനെ എനിക്കും അങ്ങനെ താല്പര്യമൊന്നുമില്ല ആരായിട്ടും കൊളാബ് ചെയ്യാനായിട്ട്. അറിവ് ബ്രോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും, ഞാൻ ചിന്തിക്കുന്ന മാതിരി ചിന്തിക്കുന്ന എൻ്റെ സഹോദരനെ പോലെ ഒരാളാണ്. അപ്പോൾ എൻ്റെ എഴുത്തും അറിവ് അണ്ണൻ്റെ എഴുത്തും ഒരേപോലെ ആയിരിക്കുന്ന അയാൾക്ക് നല്ല വിശ്വാസമുള്ളത് കൊണ്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെ നമുക്ക് കൊളാബ് ചെയ്യാടാ കണ്ണാന്ന് പറഞ്ഞ് വന്നത്. പക്ഷേ ലൈഫ് മാറി അതിൻ്റെ ഇടയിൽ, വേറെ രീതിയിലൊക്കെ ലൈഫ് മാറിപ്പോയി.
ഉം.
പിന്നെ നമ്മ എനിക്കുള്ളത് ഒരു ബാഡ് ഗൈ ഇമേജാണ്. അപ്പോൾ അത് അപ്പോൾ ആ ഒരു സാധനം വേറെ ആൾക്കാരുടെ എന്താണ് പറയുക, ഇപ്പോൾ ഞാൻ കാരണം വേറെ ആൾക്ക് പ്രശ്നം ഉണ്ടാവരുതല്ലോ. അപ്പോൾ അത് കാരണം തന്നെ ഒരുപാട് കൊളാബറേഷൻസ് ഞാൻ വേണ്ട ചെയ്യണ്ട, ഞാൻ ഒറ്റയ്ക്ക് പാട്ട് ചെയ്തോളാം. അപ്പോൾ അത് കൊണ്ടാണ് കൊളാബറേഷൻസ് ഒന്നും വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്.
ഉം.
അറിവ് ബ്രോയായിട്ടുള്ള കൊളാബറേഷനും വേണ്ടാന്ന് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ചിലപ്പോൾ ഭാവിയിൽ നടക്കായിരിക്കാം, ഭാവിയിൽ എന്നെ നല്ലവനാണെന്ന് ആൾക്കാർ പറഞ്ഞാൽ
ഉം. <laughs>
അപ്പോൾ ഭാവിയിൽ നടക്കായിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, നല്ല കൊളാബറേഷൻസ് ചെയ്യണമെന്ന് ആഗ്രഹങ്ങളുണ്ട് നല്ല ആർട്ടിസ്റ്റുകളായിട്ട്.
ഉം.
നമ്മളതിൻ്റെ വർക്കിലും കൂടിയാണ്, പതുക്കെ നടക്കുമായിരിക്കും.